പുഷ്പ, പുഷ്പരാജ്, പുഷ്പ ഫ്ലവർ അല്ല ഫയർ.
എന്താ? ഏ? ഓ,
വയറല്ല വയർ.
ഞാൻ ഡയലോഗ് പറയും, നിങ്ങൾക്കത് ഫയറെന്നോ വയറെന്നോ എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഓക്കെ.
ശരിക്കും പറഞ്ഞാൽ ഒറിജിനൽ ആയിട്ട് അല്ലു അർജുൻ വന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഷേ, നമ്മൾ ഇതുപോലെ ഇത്രയും ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടില്ലല്ലോ, ആടിട്ടില്ലല്ലോ എന്നിനും ഒരുപാട് വിഷമിച്ചേനെ.
അതെ അതെ,
അതുപോലെയായിരുന്നു കേട്ടോ സത്യം.
ഞാൻ മൊത്തം ഇട്ടില്ല മാഡം, കുറച്ചേ ഇട്ടുള്ളൂ ചേച്ചി.
അല്ലു അർജുൻ തോറ്റുപോയി.
ഒരു രഹസ്യം പറയട്ടെ ചേച്ചി, അവരോട് ചേർന്ന് എന്നെ ട്രോളരുത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം ദേവി. അത് ഇത് തെലുങ്ക് മലയാളം റീമേക്കാണ്. ചേച്ചി തെലുങ്കിലൊക്കെ അഭിനയിച്ചിട്ടുള്ള ആളല്ലേ, ബുദ്ധിമുട്ടല്ലേ? അതാണ് ഞാൻ ചെയ്യുന്നത്, റിസ്ക്കാണ്. ശ്രദ്ധിക്കുക, സഹകരിക്കുക. പറയൂ ഇപ്പൊ തന്നെ എന്നെ ഇഷ്ടമാണെന്ന്, I love you ഇവിടെ വെച്ച്. ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ പോകുന്നു ഇവിടെ നിന്ന് ഇറങ്ങി നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനോട് എന്റെ അനുരാഗം, നിന്റെ പ്രേമം ഞാൻ നിന്റെ അച്ഛനെ അറിയിക്കാൻ ഇപ്പൊ തന്നെ പുറപ്പെടുന്നു ഇവിടുന്ന് ഇപ്പോൾ. പറയൂ I love you എന്ന് ഉടൻ തന്നെ എന്നോട് ഇവിടെ വെച്ച്. എന്തെങ്കിലും ഒന്ന് വാ തുറന്നു പറയൂ ഇവരുടെ മുന്നിൽ ഇപ്പോൾ ഇവിടെ വെച്ച്. ഇല്ലെങ്കിൽ ഇളിഭ്യനാകുന്നു ഇവിടെ നിന്ന് ഞാൻ പുഴുക്കുന്നു ഇപ്പൊ തന്നെ ഇവിടെ.
എന്തെങ്കിലും ഒന്ന് പറയൂ.
അല്ലു അർജുന് ഭ്രാന്തും ഇത് ഊമയും.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, ഇത് ഡയറക്ടറുടെ ബ്രില്യൻ്റ് ആണ്.
ആണോ?
അതായത് വാ തുറന്നു കഴിഞ്ഞാൽ ഈ ആഴ്ച ഈ സ്കിറ്റ് തീരില്ല. അതുകൊണ്ട് ഈ ഈ സിനിമയിൽ ഈ കുട്ടി ഊമയാണ്. അതുകൊണ്ട് പറയൂ എന്നോട് I love you ഇപ്പോൾ ഇവിടെ വെച്ച്. പറയില്ല, ഓക്കെ,
അപ്പോ അതുകൊണ്ട് ഈ സ്കിറ്റ് ഇവിടെ വെച്ച് ഇപ്പോ നിർത്തുന്നു.
ഇവിടുന്ന് ഒന്ന് പോയി തരുമോ?
പോയി തരും ഇപ്പോൾ ഇവിടെ വെച്ച്.
ആഫ്റ്റർ ഓൾ വിഷ്വലി ഭയങ്കര രസമായിട്ട് രണ്ടുപേരും ചെയ്തു കേട്ടോ. നല്ലൊരു കെമിസ്ട്രി ഉണ്ടായിരുന്നു. ഈ ഒരു കോംബോ അസലായിട്ട് വന്നിട്ടുണ്ട്.
Thank you, നല്ല കോംപ്ലിമെന്റ് ഇവിടെ വെച്ച് ഇപ്പോൾ എനിക്ക് തന്നതിന്. ഓക്കെ.
ഓക്കെ.